ഹലോ, അപ്പൊ ഞങ്ങളിതാ തിരിച്ചു പോവാണ്. ആദിക്കുട്ടൻ ഞങ്ങളുടെ കൂടെ വരണം എന്ന് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കി അവരവനെ നിർബന്ധിച്ച് കാറെ കയറ്റി അവർ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ.
ബാറിലോ?
അവരപ്പുറത്ത് മാറിപ്പോയിട്ടുണ്ട്, ബാറിലോ അങ്ങോട്ട് മാറിപ്പോയി.
ഞാൻ ബാറിൽ
അപ്പം അവൻ അവനത്ര സന്തോഷത്തിലല്ല പോയേക്കുന്നത്. ഞങ്ങൾ പോകുന്ന അവനൊരു അവനൊരു അറിയാൻ തോന്നുന്നു നമ്മൾ പോകും, ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ കാണില്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടെന്ന് തോന്നുന്നേ.
എന്നാടാ അറിയാ അറിയാ. ആ
അപ്പം എന്താണെന്ന് അറിയില്ല, പാവം അവന് ഭയങ്കര സങ്കടം കേട്ടോ. എന്നാ വെള്ളമോ?
വെള്ളം വേണം നമുക്ക്.
അപ്പൊ ഞങ്ങൾ എന്നാ
വെള്ളമുണ്ടോ?
ആ ഉണ്ടമ്മ, എടുത്തിട്ടുണ്ട്.
പോയിട്ട് വരാം.
ആ പോയിട്ട് കേട്ടോ.
കരയാതെ.
അതെ കറിയാ കറിയാ.
എപ്പോഴും എപ്പോഴും ഇവിടെ ഒരു കടി കടിച്ചിട്ടുണ്ടല്ലോ, എന്നെ കൊന്നു കളഞ്ഞവള്.
അതെ രണ്ട് രണ്ട്
ഇന്നാ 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 ഇന്നാ.
എപ്പോഴും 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 കരയാൻ പറ്റുമോ അല്ലേ?
അത് തന്നെ.
ഔട്ടി അമ്മയോട് പോവാന്ന് പറ, മമ്മിയോട് പോവാന്ന് പറ.
ഏ ആ കുഞ്ഞേ ടാറ്റാ ടാറ്റാ. ഏ ഏ ഏ
എന്ത് വെള്ളം കിട്ടുന്നുണ്ടോ കുഞ്ഞി? വെള്ളം കിട്ടുന്നുണ്ടോ?
ഇനി ചെന്നിട്ട് കഞ്ഞി വെക്കണ്ട, സമയം ഒത്തിരി ആയില്ലെന്നേ.
അതൊന്നും സാരമില്ല.
ശോ,
ആ പതിനൊന്നേകാല്
പന്ത്രണ്ടാമ ചെല്ലും.
ഉം പന്ത്രണ്ടാകുമ്പോ ചെല്ലും. പിന്നെ എന്നാ വേണം, ഒരു മണിക്കൂർ ആറ് മണിക്കൂർ വരെ കഞ്ഞിയൊക്കെ ചടപട ചടപട.
ശരി ശരി.
ഇപ്പൊ ഉച്ചയ്ക്ക് തന്നെ കഞ്ഞി വെക്കുകയാണെങ്കിൽ വൈകിട്ടത്തേനും കൂടി ആവുമല്ലോ. ഇല്ല ഞങ്ങൾ പാതിരാത്രി ആകുമ്പോൾ ചെന്നിട്ടെ പിന്നെ പണിയെടുക്കാൻ ഭയങ്കര മടി. അതുമല്ല വീഡിയോയുടെ പുറകെ പോകണം അല്ലേ? അതിനത് ഇട്ട് കൊടുക്കാനാ. അപ്പം എന്തായാലും അടുത്ത ആഴ്ച വീണ്ടും വരാം.
ആ
അടുത്ത ആഴ്ചയാണോ?
ആ ഈ ആഴ്ച ലാസ്റ്റ് എട്ടാം ശനിയാഴ്ച, ശനി ഞായർ ഒന്നാം തീയതി ശനിയാഴ്ച.
ഈ ആഴ്ച തന്നെയാ മറ്റേ ഇതല്ലേ, ഒന്നാം തീയതിയോ ശനിയാഴ്ചയാണോ? ഒന്നാം തീയതി ഇവിടെ മരിച്ചവരുടെ പ്രാർത്ഥനയും കല്ലറ വെഞ്ചരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് അത് രാവിലെ ആറു മണിക്കാണോ കുർബാന?
കുർബാന ആറ് മണിക്കായിരിക്കുമോ? എല്ലാ കുർബാന ദിവസങ്ങളിലില്ലല്ലോ.
ആ അപ്പം അതിന് വരണമെന്ന് വിചാരിക്കുന്നു. പറ്റി ഈ കാലാവസ്ഥ അറിയത്തില്ല കേട്ടോ. കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞെന്നാൽ ആറഞ്ചും പുറഞ്ചും മഴയാണ് അല്ലേ?
അതെ,
ഭയങ്കര മഴയാണ്. എന്താ പറയണോ അച്ചാച്ച? പോവല്ലേ നമ്മള്, പോയിട്ട് വരാം അല്ലേ?
ഒന്നും പറയാനില്ല, പോയിട്ട് വരാം. അതെ,
ആവട്ടെ, മമ്മിക്കൊരു ഉമ്മയൊക്കെ കൊടുത്തേ.
അവിടെ വലിയ പണിയാണ്.
അവിടെ എന്താ എന്നാ വേണ്ടേ?
ബൈ ക്യാമറ എടുത്തേ അച്ചാച്ച.
ആ
ഉമ്മ മമ്മിക്കൊരു ഉമ്മ കൊടുത്തേ. ആവട്ടെ, മമ്മിയൊരു ഉമ്മ കൊടുത്തു.
ഉമ്മ ഉമ്മ നേരെ തിരിച്ച് വരുന്ന വഴി കാണും. അപ്പം അവിടെ ഒന്ന് വെള്ളം ഉണ്ടാക്കും.
ദേ അച്ചാച്ചൻ പോന്നു.
ആ
അപ്പൊ
അവനെ പറ്റിച്ചിട്ട് പോകുന്നതിൽ സങ്കടമുണ്ട് കേട്ടോ. അവനെ കൂടെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ
അവര് പോയപ്പോഴും കരച്ചിലായിരുന്നു.
ആ അറിഞ്ഞില്ല.
കരഞ്ഞില്ല.
അല്ല, ചെറിയ സങ്കടം ഉണ്ടായിരുന്നു.
സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഇത് അതിനേക്കാൾ ഭീകരമാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ അയ്യോ, എല്ലാവർക്കും ടാറ്റയൊക്കെ തന്നേച്ചേ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് താപ്പാടെ താക്കോലും മേടിച്ച്.
വവ്വ പോവാന്ന് എന്നോട്. അപ്പോഴെനിക്ക് മനസ്സിലായിക്കാം പണി പാളിയെന്ന്. അച്ചാച്ചനെ എന്നും താക്കോലും മേടിച്ചു, ചേട്ടനെ എന്നും താക്കോലും. ആദ്യക്കൂട്ടം പാവം കേട്ടോ. അവൻ എന്നാണേലും ഭയങ്കര സ്നേഹമാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ദിവസമുള്ളൂ അത്ര നിർബന്ധം, വവ്വ തന്നെ തരണം. പിറ്റേ ദിവസമൊക്കെ മമ്മി തന്നെയാണ് കൊടുത്തത്, കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ.
ആ പിന്നെ
വവ്വ കുളിപ്പിക്കണം, വവ്വ ചോറ് കൊടുക്കണം, വവ്വ പിടിക്കണം, അങ്ങനെ കുറേ കുറേ നിർബന്ധങ്ങളാണ്. അതുപോലെ സ്നേഹം അവന്. അപ്പം ഞങ്ങൾ അവർ തിരിച്ചു വരുന്നതിന് ഞങ്ങൾ പോട്ടെ, അല്ലേ പ്രശ്നമാവും.
അതെ ശരി.
എന്നാ പോട്ടെ, ഔട്ടേ പോവാന്ന് പറ, അമ്മയോട് പോയിട്ട് വരാന്ന് പറ.
എന്നാ ആ
അവൻ ഉറക്കം വന്ന് ഭ്രാന്തായിരിക്കുക.
അല്ലേ കുറേ പൊന്നുഷേ.
ഉം.
ശരി എന്നാലേ, ഓക്കെ.
ഉം.
ആന്തപ്പൻ തിരിച്ചു വരുന്നതിന് മുമ്പ് പോണം.
ആ
നീ ഇവിടെ എന്തെങ്കിലും തുണികളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചേരെ.
ആ എടുത്ത് വെച്ചേക്കാം.
പാവം. ആദ്യക്കുട്ടനോട് പറഞ്ഞാലേ തോപ്രാംകുടിക്ക് പോയതാന്ന്. എന്നാ പിന്നെ ഓക്കെ, ശരി,
അതങ്ങനെ.
ശരി എന്നല്ലേ?
ആ ശരി, ടാറ്റാ.
ടാറ്റാ.
കുഞ്ഞിപ്പോ ഉറങ്ങുമായിരിക്കും മോനെ.
ആ കുഞ്ഞുറങ്ങിക്കോളൂ.
ടാറ്റ. അക്കരെ പൊച്ചോട്ടോ, പോയിട്ട് വായേ. ആ എന്നാ ശരി.
ശരിയേ.
ആ ശരി.
ആ ശരി എന്നാ ഓക്കെ. തണുപ്പടിക്കാതെ കയറിപ്പോ.
ആ ഞാൻ പോവാ. ആ.
ആ എന്നാ ശരി. ശരി. നമ്മൾ കട്ടപ്പന എത്തി, പക്ഷേ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അതുപോലത്തെ ബ്ലോക്കായി പോയി കേട്ടോ. ഒരു പത്ത് മിനിറ്റായി നമ്മൾ ബ്ലോക്കിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. എന്ത് സംഭവിച്ചെന്നറിയത്തില്ല. ഫ്രണ്ടിൽ ആവട്ടൻ ഉറങ്ങുമായിരുന്നു. ആവട്ടൻ ഉറക്കം എഴുന്നേറ്റ് ഭയങ്കര ഭയങ്കര ബ്ലോക്ക് ഉണ്ടോ. നമുക്ക് പന്ത്രണ്ടരയ്ക്ക് മുമ്പ് ഒരു സ്ഥലത്ത് ചെല്ലേണ്ടതായിരുന്നു, പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. മുഴുവനും വണ്ടി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള വണ്ടിക്ക് ഇങ്ങോട്ട് വരാനുള്ള സ്ഥലം ഇല്ലാണ്ടായി. ഭയങ്കര ബ്ലോക്കായി പോയി.
പോയാലോ അപ്പുറത്തൂടെ? ഏ പോയാലോ അപ്പുറത്തൂടെ
ഓ തിരിക്കണ്ടേ?
ഇരിക്കണം.
പോസ്റ്റ് പോവായിരിക്കും, ഇപ്പം മാറുമായിരിക്കും. എന്താ പറ്റിയെന്ന് അറിയില്ല കേട്ടോ. എന്തോ സീനാണ്. നമുക്ക് ഇവിടുന്ന് ഫ്രണ്ടിലോട്ട് കാണത്തില്ല എന്നിട്ടാട്ടോ കിലോമീറ്ററുകൾ ദൂരത്തിൽ വണ്ടി കിടക്കും. കട്ടപ്പന ഫുള്ളും ബ്ലോക്കായി. വല്ല ആക്സിഡൻറ്റ് പോയാലും വരണോ?
അറിയില്ല.
അല്ല പിന്നെ ഇത്രയും സമയം സമയത്ത് ഇത്രയും വലിയ ബ്ലോക്ക് വരുന്നല്ല. അവിടെ ഉറങ്ങുക. അവിടുന്ന് പതുക്കെ ഓരോ വണ്ടികൾ വന്നു തുടങ്ങി. പക്ഷെ ഇവിടുന്ന്
ഇത് പോ വന്നേനെ ഇടയ്ക്ക് കൂടെ കുത്തി കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ പ്രശ്നം?
സൈഡിൽ റോഡ് നിറഞ്ഞ് വണ്ടി എടുക്കുക. അപ്പം ഞങ്ങൾ വീട്ടിലൊക്കെ പോയി തിരിച്ചു വന്നു. ഭയങ്കര ബ്ലോക്കായിരുന്നു വഴിയല്ലേ.
അതെ
കുറേ സമയം ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ സമയം നമ്മൾ ആ ബ്ലോ ഔട്ട് ഇവിടെ വാടി നമ്മൾ ആ ബ്ലോക്കിൽ പെട്ടു.
എന്താ പറയുക, എപ്പോൾ വീട്ടിൽ പോയിട്ട് വന്നാലും ഒരു സങ്കടമാണ് കേട്ടോ. ഒരു അല്ലേ, അങ്ങനെയല്ല, എല്ലാവരും ഒരു മിസ്സിങ്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അവളുടെ നേരെ ഫോൺ തിരിക്കാത്തത്. ഇത്രയും നേരം ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുമായിരുന്നു. ഞാൻ എന്നാൽ വീഡിയോയുടെ ബാക്കി എടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ദാണ്ട് പോണു ആണ്ട് പോണു. ഒരു കാലേ ചെരുപ്പുണ്ട് അവൾക്ക്. ചെരുപ്പ് കാലിലിടുന്നതിനേക്കാൾ ഇഷ്ടം കൈ പിടിക്കുന്നതിനുണ്ട്. പിന്നെ സ്വന്തമായിട്ട് ഇടണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ? ആ ഞാൻ അങ്ങോട്ട് വരാം. സ്വന്തമായിട്ട് ചെരുപ്പിടണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ് അവളുടേത്. ഇന്ന് നല്ലൊരു കാലാവസ്ഥയായിരുന്നു അല്ലേ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്താ ചാച്ചാ പറയാനുള്ളത്?
ആ
നമ്മൾ ഇനിയും ഉടനെ വീട്ടിലേക്ക് പോകുന്നു.
ആ ഇന്നാ ഇന്നാ
ആ അതുകൊണ്ട് അത് ഊരി കൊടുക്കണം.
ഇന്നാ
പ്രശ്നം.
കയ്യിലുണ്ട്.
എന്തി അങ്ങോട്ട് പോകണോ? ഔട്ടി ഇങ്ങോട്ട് നോക്കിയാ, ഔട്ടി ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, എല്ലാരും ഒന്ന് ചിരിച്ചു കാണിച്ചേ. ഹലോ വന്നേ,
എത്തി കളിച്ച് നോക്കുന്നു.
ഹലോ വന്നേ, നാണം വന്നോ? ഒരു ഉമ്മ കൊടുത്ത എല്ലാവർക്കും. എന്തെന്ന് എവിടെ? അമ്മേ എൻ്റെ മുടി
അവളത് മുടിയെ പിടിച്ചിട്ട് വീണില്ല.
അതാ നന്നായി. ഏതായാലും ഇതെന്നെ വട്ടം വട്ടം വെക്കുന്നേ നോക്ക്. ഒരു കാലേ ചെരുപ്പുണ്ട്, ഒരു കാലേ ചെരുപ്പില്ല. കണ്ടോ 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 കണ്ടോ. അടുത്ത എൻ്റെ ചെരുപ്പിടാം.
കേറി പോകാൻ പോകണോ?
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതായത് രണ്ട് ദിവസം മാറി നിൽക്കുമ്പോഴത്തേക്ക് ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ ആവില്ല. അപ്പോൾ ഫുള്ളൊന്ന് തൂത്ത് തുടച്ചൊക്കെ വൃത്തിയാക്കണം. വേറെന്താണ്, വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. നമ്മുടെ എന്താ ആണ്ടെ ഒന്ന് വീണു. ചെടിയൊക്കെ നന്നായി നിൽക്കുന്നു. വലിയ വെയിലില്ലാഞ്ഞുകൊണ്ടാണ്, അല്ലെ വെള്ളം ഒഴിക്കാതെ വരുമ്പോൾ നമ്മൾ വീട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കും കരിഞ്ഞ് ഒരുമാതിരി വാടി ഉണങ്ങും പോകും കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ ഒരു ദിവസം വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും റെഡിയാകും. അപ്പോൾ നമ്മൾ തിരിച്ച് വന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. ഒന്നും തന്നെ പറയാനൊന്നുമില്ല.
പോകുന്നുണ്ടോ?
എല്ലാവരെയും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു.
പോകുന്നുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ഒന്നാം തീയതി ഞാൻ നേരത്തെ ഏതോ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, മരിച്ചവരുടെ ദിവസമാണ്. ഒന്നാം തീയതി അല്ല, രണ്ടാം തീയതിയാണ്. പക്ഷെ നമ്മുടെ പള്ളിക്കിൽ ഒന്നാം തീയതിയാണ് അതിൻ്റെ കുർബാനയും കാര്യങ്ങളുമൊക്കെ പ്രാർത്ഥനയൊക്കെ. അപ്പോൾ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം കൺഫേം അല്ല. എന്നിട്ട് വീണ്ടും ഒമ്പതാം തീയതി വീണ്ടും പോകണം, അവർക്ക് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ നമുക്ക് വീണ്ടും പോകണം. പിന്നെ ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി ആണെന്ന് തോന്നുന്നു വീണ്ടും ഹോസ്പിറ്റലിൽ പോകണം. എന്നാ ഇതെന്നാ പറ്റി?
ചെടിയെ പിടിച്ചത് മാറ്റി വിടട്ടെ.
അതിനാണ് വഴക്കുണ്ടാക്കിയേ? അവർക്ക് ആ ചെടി ഇപ്പോൾ വലിച്ചു പറിക്കണം കേട്ടോ. അപ്പോൾ അതാണ് അവരുള്ള പ്രശ്നം. ടാറ്റ ബൈ ബൈ പറഞ്ഞേ ഇപ്പം എല്ലാവരോടും. അച്ചോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അല്ലേ?
അതെ, എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
Bye bye.